ഹലോ, ഇന്നൊരു ചപ്പാത്തി ഷവർമ ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുക. അതൊന്ന് വറുത്തെടുക്കുക, ചെറിയ പീസസായിട്ട് വറുത്തെടുക്കുക. എന്നിട്ട് ആവശ്യമുള്ള വെജിറ്റബിൾസൊക്കെ നീളത്തിൽ കട്ട് ചെയ്ത് വെക്കുക. ഇതിലേക്ക് അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ നാരങ്ങ നീര്, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് വെക്കാം. മയണൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു മുട്ട, രണ്ട് വെളുത്തുള്ളിയുടെ അല്ലി, ഒരു ടീസ്പൂൺ പഞ്ചസാര, കുറച്ച് ഉപ്പ് ചേർത്തിട്ട് ഇത്തിരി കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് അടിച്ചെടുക്കാം. ഓയിൽ ചേർത്ത് ആവശ്യത്തിന് കൺസിസ്റ്റൻസി ആക്കി അടിച്ചെടുക്കാം. ഇതും കൂടെ ചേർത്ത് കൊടുത്ത് വെജിറ്റബിൾസിൻ്റെ കൂടെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ചിക്കൻ ഒന്ന് പൊടി പൊടിയാക്കി എടുക്കാം, ചെറിയ പീസസ് ആക്കി എടുക്കുക. ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പരിപാടി കഴിഞ്ഞു. ഇനി ചപ്പാത്തി എടുക്കുക, അതിലേക്ക് ഈ മിക്സ് വെച്ചിട്ട് നന്നായി റോൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ ചപ്പാത്തി ചെറുതായി പോയതുകൊണ്ട് ചെറിയ ഷവർമയാണ്, മടക്കാനും കുറച്ച് പാടായി. ആദ്യം തന്നെ കുറച്ച് സോസ് പുരട്ടിയിട്ട് വേണം നമ്മൾ ഈ മിക്സ് അതിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, എനിക്ക് റോൾ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായി, ചെറിയ ചപ്പാത്തി ആയതുകൊണ്ട്. അപ്പോൾ കുറച്ചുകൂടി വലിയ ചപ്പാത്തി ആണെങ്കിൽ കുറച്ചുകൂടി നല്ല രീതിയിൽ റോൾ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ചപ്പാത്തി ഷവർമ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.